തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജ് സംഘടിപ്പിച്ച സൈ പൈ സയൻസ്-മാത്ത്‌സ് പ്രോജക്ട് എക്സിബിഷൻ ശ്രദ്ധേയമായി.
വിജ്ഞാനത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സൈപൈ സയൻസ് മാത്സ് പ്രൊജക്ട് എക്സിബിഷനിൽ അയ്യന്തോൾ അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടി. ഏറ്റവും സജീവമായി പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കായി നൽകുന്ന ട്രോഫിയും അമൃത വിദ്യാലയം കരസ്ഥമാക്കി. Kunnamkulam Government Model Boys Higher Secondary School രണ്ടാം സ്ഥാനം നേടി. വിജയികൾക്കായി അറുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും പ്രശസ്തിപത്രവും പ്രിൻസിപ്പൽ ഡോക്ടർ സി സുനിത വിതരണം ചെയ്തു. പ്രോഗ്രാം കൺവീനർമാരായ ഡോക്ടർ നിഷ, ദിവ്യ ഉണ്ണി, ടി പി നവീൻ, കെ ആർ രമ്യ എന്നിവർ നേതൃത്വം നൽകി. സ്റ്റിൽ, വർക്കിംഗ് മോഡൽ വിഭാഗങ്ങളിൽ സയൻസ്, മാത്സ്, ക്രാഫ്റ്റ് മേഖലയിൽ ഉൾപ്പെടുത്തിയ നാൽപ്പതോളം സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്ററുപതിലധികം ഫൈനൽ അർഹത നേടിയ പ്രോജക്ടുകളിൽ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ മത്സരിച്ചു. ആരോഗ്യം, കൃഷി, കമ്പ്യൂട്ടേഷണൽ തിങ്കിംഗ്, പരിസ്ഥിതി, ആശയവിനിമയം, ഗതാഗതം, വേസ്റ്റ് മാനേജ്മെന്റ്, ഓർഗാനിക് ഫാമിംഗ്, ഗവേഷണാധിഷ്ഠിത പ്രോജക്ടുകൾ, മാത്തമെറ്റിക്കൽ മോഡലിംഗ് തുടങ്ങിയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നൂതന പ്രോജക്ടുകൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.